എല്ലാ കൂട്ടുകാർക്കും കോഫി ടൈം ഓഡിയോ ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ നിന്നുള്ള കഥയാണ്. കഥയുടെ പേര് പൂന്താനത്ത് നമ്പൂരി. പൂന്താനത്ത് നമ്പൂരി വേദാർഹനല്ലാത്ത ഒരു ബ്രാഹ്മണനായിരുന്നു എന്നാണ് കേട്ടിരിക്കുന്നത്. ബാല്യകാലത്ത് കുറച്ചേതാണ്ടൊക്കെ പഠിച്ചിരുന്നു എന്നല്ലാതെ അദ്ദേഹം ഒരു വിദ്വാനല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇല്ലം ബ്രിട്ടീഷ് സീമയിൽ അങ്ങാടിപ്പുറം എന്ന ദിക്കിലായിരുന്നു. പൂന്താനത്ത് നമ്പൂരിയും മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിയും ജീവിച്ചിരുന്നത് ഒരു കാലത്താണെന്ന് കാണുന്നു. പൂന്താനത്ത് നമ്പൂരിക്ക് വളരെ ആഗ്രഹിച്ചിരുന്ന സീമന്തപുത്രനായിട്ട് ഒരു ഉണ്ണിയുണ്ടായി. ആ ഉണ്ണിയുടെ അന്നപ്രാശനം അടിയന്തരം പ്രമാണിച്ച് സ്വജനങ്ങളുടെ ഇല്ലങ്ങളിലെല്ലാം ക്ഷണിച്ചിരുന്നു. മുഹൂർത്തം രാത്രിയിലായിരുന്നു. ക്ഷണപ്രകാരം വന്നു ചേർന്ന അന്തർജനങ്ങൾ അവരുടെ വസ്ത്രഭാണ്ഡങ്ങൾ അവിടെ ഒരു സ്ഥലത്ത് ഉറക്കിക്കിടത്തിയിരുന്ന ഉണ്ണിയുടെ മീതെ അറിയാതെ കൊണ്ടുചെന്നിട്ടു. ചോറൂണിന് മുഹൂർത്തമടുത്തപ്പോൾ ഉണ്ണിയുടെ അമ്മ ഉണ്ണിയെ എടുത്തു കുളിപ്പിക്കാനായി ചെന്നപ്പോഴേക്കും ഉണ്ണി ശ്വാസം മുട്ടി മരിച്ചിരിക്കുന്നതായി കണ്ടു. അപ്പോൾ അവിടെ കൂടിയിരുന്നവർക്കും വിശേഷിച്ച് ഉണ്ണിയുടെ മാതാപിതാക്കന്മാർക്കുമുണ്ടായ വ്യസനം എത്ര മാത്രമായിരുന്നെന്ന് പറയണമെന്നില്ലല്ലോ. പ്രകൃത്യാ തന്നെ ഒരു വിഷ്ണു ഭക്തനും സാധുവുമായിരുന്ന പൂന്താനത്ത് നമ്പൂരി ഉണ്ണി മരിച്ചതോടുകൂടി ഒരു വിരക്തനുമായി തീർന്നു. അദ്ദേഹം തൻ്റെ പുത്രൻ മരിച്ചതിനാലുള്ള വ്യസനത്തോടുകൂടി ഉണ്ടാക്കിയ കൃതിയാണ് പ്രസിദ്ധമായ ജ്ഞാനപ്പാന. അത്യന്തം ദുസ്സഹങ്ങളായ വ്യസനങ്ങൾ നേരിടുന്ന കാലങ്ങളിൽ ഇത് വായിച്ചാൽ മനസ്സിന് വളരെ സമാധാനമുണ്ടാകുമെന്നതിന് സംശയമില്ല. ഇത് എല്ലാവർക്കും അർത്ഥം മനസ്സിലാകത്തക്കവണ്ണം വളരെ ലളിതവും സരസവുമായിട്ടുള്ള ഒരു കൃതിയാണ്. ഉണ്ണി മരിച്ചതിന് ശേഷം പൂന്താനത്ത് നമ്പൂരി കുളിയും ജപവും പ്രദക്ഷിണവും നമസ്കാരവുമായി മിക്കവാറും ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ താമസിച്ചുകൊണ്ടിരുന്നു. അക്കാലത്താണ് ഭജനത്തിനായി മേൽപ്പത്തൂർ ഭട്ടത്തിരിയും അവിടെ ചെന്ന് ചേർന്നത്. നാരായണ ഭട്ടത്തിരി നാരായണീയമുണ്ടാക്കാനായി ആരംഭിച്ചപ്പോൾ പൂന്താനത്ത് നമ്പൂരി സന്താനഗോപാലം സന്താനകരമായിട്ടുള്ളതല്ലോ എന്ന് വിചാരിച്ച് ആ കഥ ഒരു പാനയായിട്ടുണ്ടാക്കാനും തുടങ്ങി.
അതിവിദ്വാനും വേദജ്ഞനുമായിരുന്ന ഭട്ടതിരിക്ക് ഭാഷാ കവിതയെക്കുറിച്ചും വേദഹീനനായ പൂന്താനത്ത് നമ്പൂരിയെക്കുറിച്ചും ആന്തരത്താൽ വളരെ പുച്ഛമുണ്ടായിരുന്നു. സാധുവായ നമ്പൂരി ആ സൂക്ഷ്മാവസ്ഥ അറിയാതെ ഒരു ദിവസം താനുണ്ടാക്കിയ ഏതാനുമായിരുന്ന സന്താനഗോപാലം പാന ഭട്ടത്തിരിയുടെ അടുക്കൽ കൊണ്ടുചെന്ന് പിഴ നോക്കി തിരുത്തി കൊടുക്കണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ഭട്ടത്തിരി, ഭാഷാകവിതയിൽ നോക്കാൻ എന്തിരിക്കുന്നു? അതിൽ അബദ്ധമല്ലാതെ വല്ലതും കാണുമോ? വിശേഷിച്ചും പൂന്താനത്തിന് വിഭക്തി ഉറച്ചിട്ടുമില്ല. അതിനാൽ അത് മുഴുവനും പിഴ തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. പലരും കേൾക്കെ ഭട്ടത്തിരി ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്പൂരി വ്യസനം സഹിക്കവയ്യാതെ പൊട്ടിക്കരഞ്ഞുപോയി. ആ സമയത്ത് ശ്രീകോവിലിനകത്ത് നിന്ന് പൂന്താനത്തിന് ഭട്ടത്തിരിയോളം വിഭക്തി ഉറച്ചിട്ടില്ലെങ്കിലും ഭട്ടത്തിരിയേക്കാൾ ഭക്തി ഉറച്ചിട്ടുണ്ട് എന്നൊരു അശരീരി വാക്കുണ്ടായി. ഗുരുവായൂരപ്പൻ്റെ ഈ അരുളപ്പാട് കേട്ടപ്പോൾ ഭട്ടത്തിരിക്ക് വളരെ വ്യസനവും ലജ്ജയും ഉണ്ടായി എന്നുള്ളത് പറയണമെന്നില്ലല്ലോ. ഉടനെ ഭട്ടത്തിരി നമ്പൂരി അന്വേഷിച്ചപ്പോൾ നമ്പൂരി വ്യസനിച്ച് കരഞ്ഞുകൊണ്ട് അമ്പലത്തിൻ്റെ ഒരു കോണിൽ പോയി കിടക്കുന്നതായി അറിഞ്ഞ് അവിടെ ചെന്ന്, ഹേ പൂന്താനം, ഞാൻ പറഞ്ഞതുകൊണ്ട് മുഷിഞ്ഞു വന്ന് കിടക്കുകയാണോ? ഞാനെപ്പോൾ ഒരു മനോരാജ്യം വിചാരിച്ചു കൊണ്ടിരുന്നതിനാൽ അങ്ങനെ പറഞ്ഞുവെന്നേ ഉള്ളൂ. പൂന്താനത്തിൻ്റെ കവിത വളരെ നല്ലതാണെന്ന് അങ്ങയുടെ ജ്ഞാനപ്പാന കൊണ്ട് തന്നെ സർവസമ്മതമായിട്ടുള്ളതല്ലേ? പിന്നെ ഞാൻ എങ്ങനെ നേരം പോക്കായിട്ട് പറഞ്ഞതിന് ഇത്ര മനസ്താപപ്പെടാനുണ്ടോ? സന്താനഗോപാലം തീർന്നിടത്തോളം കാണട്ടെ, ഞാൻ നോക്കി തിരുത്താമല്ലോ എന്ന് പറഞ്ഞ് നമ്പൂരിയെ സമാശ്വസിപ്പിക്കുകയും സന്താനഗോപാലം വാങ്ങി തീർന്നിടത്തോളം ഭാഗം മുഴുവനും നോക്കി അതിനെക്കുറിച്ചും വളരെ ശ്ലാഘിച്ചു പറഞ്ഞ് നമ്പൂരിയെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. സന്താനഗോപാലത്തിൽ ശ്രീകൃഷ്ണനും അർജുനനും കൂടി വൈകുണ്ഠത്തിൽ ചെന്ന ഭാഗത്ത് വൈകുണ്ഠത്തെ ഏത് പ്രകാരമാണ് വർണ്ണിക്കേണ്ടതെന്ന് വിചാരിച്ചുകൊണ്ട് നമ്പൂരി ഒരു ദിവസം കിടന്നുറങ്ങുമ്പോൾ ഗുരുവായൂരപ്പൻ വൈകുണ്ഠത്തെ നമ്പൂരിക്ക് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തുവെന്നും അതിൻ പ്രകാരമാണ് നമ്പൂരി വർണ്ണിച്ചിരിക്കുന്നതെന്നും ഒരു കേൾവിയുണ്ട്. ഭട്ടത്തിരിയുടെ നാരായണീയം മുഴുവനും തീർന്ന ദിവസം തന്നെയാണ് പൂന്താനത്ത് നമ്പൂരിയുടെ സന്താനഗോപാലം പാനയും കുറ തീർന്നതെന്നാണ് കേൾവി.
ഭക്തശിരോമണിയായ പൂന്താനത്ത് നമ്പൂരിയെ യോഗ്യനാക്കാൻ വേണ്ടി ഗുരുവായൂരപ്പൻ പലരെയും അബദ്ധരാക്കിയിട്ടുള്ളതായി പല കഥകളുമുണ്ട്. ഒരു ദിവസം നമ്പൂരി ഒരു സ്തോത്രം ജപിച്ചപ്പോൾ പത്മനാഭോ മരപ്രഭു എന്ന് ചൊല്ലി. അത് കേട്ട് വിദ്വാനായ മറ്റൊരു നമ്പൂരി, വിഡ്ഢി, മരപ്രഭു അല്ല ആമരപ്രഭുവാണ്. അപ്പോൾ പിന്നെ മരപ്രഭു ആരാണ്? ഞാൻ മരപ്രഭുവാണ് എന്നൊരു അശരീരി വാക്ക് ശ്രീകോവിലിനകത്തു നിന്ന് കേൾക്കപ്പെട്ടു. അപ്പോൾ വിദ്വാൻ നമ്പൂരി അബദ്ധനായി തീർന്നു എന്നുള്ളത് പറയണമെന്നില്ലല്ലോ. പൂന്താനത്ത് നമ്പൂരിക്ക് വ്യുത്പത്തിയില്ലായിരുന്നുവെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലിരുന്ന് പല വിദ്വാൻമാർ ഭാഗവതം വായിച്ച് അർത്ഥം പറയുന്നത് കേട്ട് അദ്ദേഹത്തിന് ഭാഗവതം ഏത് ഭാഗം വായിക്കുന്നത് കേട്ടാലും അർത്ഥം പറയാറായി തീർന്നു. എന്ന് മാത്രമല്ല, ഭക്തനായ അദ്ദേഹം ഭക്തിരസത്തോടുകൂടി അർത്ഥം പറയുന്നത് കേൾക്കാൻ എല്ലാവർക്കും വളരെ കൗതുകമുണ്ടായി തീർന്നു. ഒടുക്കം ഭാഗവതം ആര് വായിച്ചാലും അർത്ഥം പറയാൻ പൂന്താനത്ത് നമ്പൂരി വേണമെന്ന് ജനങ്ങൾക്ക് നിർബന്ധമായി തീർന്നു. അതുകൊണ്ട് വിദ്വാൻമാരായവർക്ക് നമ്പൂരിയോട് കുറേശ്ശെ അസൂയയും തോന്നി തുടങ്ങി. എങ്കിലും ആര് വായിച്ചാലും അർത്ഥം പറയുക പൂന്താനത്ത് നമ്പൂരി തന്നെയെന്ന് പതിവായി തീർന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭാഗവതം വായന പതിവായിട്ടുണ്ടല്ലോ. ഒരു ദിവസം ഒരു വിദ്വാൻ വായിക്കാനും പൂന്താനത്ത് നമ്പൂരി അർത്ഥം പറയാനും തുടങ്ങി. വായന കേൾക്കാൻ പണ്ഡിതന്മാരും പാമരന്മാരുമായിട്ട് അസംഖ്യം ജനങ്ങളും അവിടെ വന്നുകൂടി. അന്ന് വായിച്ച ഭാഗം രുക്മിണി സ്വയംവരം കഥയായിരുന്നു. വ്യുൽപ്പത്തിയില്ലായിരുന്നതിനാൽ നമ്പൂരി അർത്ഥം പറയുന്നത് അദ്ദേഹത്തിൻ്റെ മനോധർമ്മം പോലെയല്ലാതെ ശ്ലോകാർത്ഥം മനസ്സിലാക്കിയിട്ടല്ലായിരുന്നു. അതിനാൽ രുക്മിണി കൃഷ്ണന്റെ അടുക്കിലേക്ക് ബ്രാഹ്മണനെ പറഞ്ഞയക്കുന്ന ദിക്കിൽ നമ്പൂരി രുക്മിണി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബ്രാഹ്മണന്റെ കയ്യിൽ ഒരെഴുത്തും കൊടുത്തയച്ചു എന്ന് അർത്ഥം പറഞ്ഞു. എഴുത്തു കൊടുത്തയച്ചു എന്നുള്ളത് ഭാഗവത്തിൽ പറഞ്ഞിട്ടില്ലാതിരുന്നതിനാൽ അത് കേട്ടുകൊണ്ടിരുന്ന വിദ്വാനായ ഒരു നമ്പൂരി പൂന്താനത്ത് നമ്പൂരിയോട് എഴുത്തു കൊടുത്തയച്ചു എന്നുള്ളത് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ പൂന്താനത്ത് നമ്പൂരി മറുപടി പറയാൻ നിവർത്തിയില്ലാതെ വിഷമിച്ചു. അപ്പോൾ ശ്രീകോവിലിനകത്ത് നിന്ന് എഴുത്ത് കൊടത്തയച്ചില്ല എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? ആ ബ്രാഹ്മണൻ എൻ്റെ അടുക്കൽ വന്നപ്പോൾ രുക്മിണിയുടെ ഒരെഴുത്ത് കൂടി കൊണ്ടുവന്നിരുന്നു എന്നൊരു അശരീരി വാക്ക് കേൾക്കപ്പെട്ടു.
ഇത് കേട്ടപ്പോൾ ദുശ്ചോദ്യം ചോദിച്ച നമ്പൂരി വളരെ മധ്യമമാവുകയും പൂന്താനത്ത് നമ്പൂരി സന്തോഷിക്കുകയും ശേഷമുള്ളവർ അത്ഭുതപ്പെടുകയും ചെയ്തു. ഇപ്രകാരം കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും പൂന്താനത്ത് നമ്പൂരിയെക്കുറിച്ച് എല്ലാവർക്കും വളരെ ബഹുമാനമുണ്ടായി തീർന്നു. ക്ഷേത്രത്തിൽ പതിവായി നമസ്കാര ഭക്ഷണത്തിനിരിക്കുമ്പോൾ വേദജ്ഞന്മാരും വിദ്വാൻമാരുമായ ബ്രാഹ്മണർ എത്രയുണ്ടായിരുന്നാലും പൂന്താനത്ത് നമ്പൂരിയെ മാന്യസ്ഥാനത്ത് ഒന്നാമതായിട്ടിരുത്തുക പതിവായി. ക്രമേണ ആരും പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന് മാന്യസ്ഥാനത്തിരിക്കാമെന്നായി തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ദൂരസ്ഥനും വിദ്വാനും വേദജ്ഞനുമായ ഒരു നമ്പൂരിപ്പാട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി വന്നു. നമ്പൂരിപ്പാടിലേക്ക് ഊണ് ക്ഷേത്രത്തിൽ നിന്ന് തന്നെയായിരുന്നു. അതിനാൽ ക്ഷേത്രാധികാരിയായ നമ്പൂരി അന്ന് ഭക്ഷണത്തിന് മാന്യസ്ഥാനത്ത് നമ്പൂരിപ്പാടിനെ ഇരുത്തണമെന്ന് നിശ്ചയിച്ചു. പൂന്താനത്ത് നമ്പൂരി ആ സംഗതി അറിയാതെ പതിവ് പോലെ ഊണുകാലമായപ്പോൾ മാന്യസ്ഥാനത്ത് ഒന്നാമനായി പോയിരുന്നു. അപ്പോൾ ക്ഷേത്രാധികാരി പൂന്താനത്ത് നമ്പൂരിയോട്, മഹായോഗ്യനായിരിക്കുന്ന ഒരു ഉത്തമ ബ്രാഹ്മണൻ ഇവിടെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് ഇന്ന് താനിവിടെ കടന്നിരുന്നത് ന്യായമായില്ല. അതിനാൽ വേഗമെണീറ്റ് മാറിയിരിക്കൂ എന്ന് പറഞ്ഞു. എങ്കിലും പല യോഗ്യന്മാർ കൂടി തനിക്ക് സമ്മതിച്ചു തന്നിരുന്ന മാന്യസ്ഥാനം വിട്ടുകൊടുക്കുന്നതിന് മനസ്സ് വരാകിയാൽ പൂന്താനത്ത് നമ്പൂരി എണീറ്റ് മാറിയില്ല. അതിനാൽ ക്ഷേത്രാധികാരി അദ്ദേഹത്തിൻ്റെ കൈക്ക് പിടിച്ച് എണീപ്പിച്ചു വിട്ടു. താൻ വേദാർഹനും വിദ്വാനുമല്ലാഞ്ഞിട്ടാണല്ലോ തന്നെ ഇങ്ങനെ അപമാനിച്ചതെന്ന് വിചാരിച്ചിട്ട് പൂന്താനത്ത് നമ്പൂരിക്ക് വളരെ വ്യസനമുണ്ടായി. അദ്ദേഹം ഉടനെ കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴും ശ്രീകോവിലിനകത്ത് നിന്ന്, പൂന്താനമിനി ദുഷ്ടന്മാരുടെ അടുക്കൽ താമസിക്കുകയും ഇവിടെ വരികയും വേണ്ട. പൂന്താനത്തിന് എന്നെ കാണണമെങ്കിൽ ഞാൻ പൂന്താനത്തിൻ്റെ ഇല്ലത്ത് വന്നുകൊള്ളാം എന്നൊരു അശരീരി വാക്കുണ്ടായി. നമ്പൂരി അത് കേട്ട് സന്തോഷിച്ച് അപ്പോൾ തന്നെ തൻ്റെ ഇല്ലത്തേക്ക് പോവുകയും ചെയ്തു. നമ്പൂരി ഇല്ലത്ത് ചെന്നതിൻ്റെ ശേഷം ഭഗവാൻ വന്ന് കണ്ടല്ലാതെ ഊണ് കഴിക്കില്ലെന്ന് നിശ്ചയിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ ഭക്തവത്സനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്പൂരിയുടെ ഇല്ലത്തെഴുന്നള്ളി. ഭക്തശിരോമണിയായ നമ്പൂരി ഭക്തവത്സനായ ഭഗവാനെ തൻ്റെ വാമഭാഗത്ത് പ്രത്യക്ഷമായി കണ്ടു. നമ്പൂരി ഉടനെ എണീറ്റ് ഭഗവാനെ സാഷ്ടാംഗമായി നമസ്കരിച്ച് വന്ദിച്ചു.
അപ്പോൾ ഭഗവാൻ, ഇനി പൂന്താനം എന്നെ ഇവിടെ ഇരുന്ന് സേവിച്ചാൽ മതി, എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കും എന്ന് അരുൾ ചെയ്തതിൻ്റെ ശേഷം മറയുകയും ചെയ്തു. നമ്പൂരി ഭഗവാനെ കണ്ടതായ ആ സ്ഥലത്ത് ഒരമ്പലം പണിയിച്ച് അവിടെ ശ്രീകൃഷ്ണന്റെ വിഗ്രഹത്തെ കുടിയിരുത്തി പതിവായി പൂജാ നിവേദ്യാദികൾ കഴിച്ച് സേവിച്ചുകൊണ്ടിരുന്നു. ആ സ്ഥലം നമ്പൂരി ഇരുന്നതിൻ്റെ ഇടതുവശത്തായിരുന്നതിനാൽ ആ അമ്പലത്തിന് ഇടതുപുറത്തമ്പലം എന്ന് പേരിടുകയും ചെയ്തു. ഭാഗവതവും മറ്റും വായിച്ചു കേട്ടിട്ടുണ്ടായ പദപരിചയം കൊണ്ടും ഭഗവത് ഭക്തി കൊണ്ടും ഭഗവത് കാരുണ്യം കൊണ്ടും പൂന്താനത്ത് നമ്പൂരി കാലക്രമേണ സംസ്കൃതത്തിലും കവിതയുണ്ടാക്കാൻ ശക്തനായി തീർന്നു. പൂന്താനത്ത് നമ്പൂരി ഗുരുവായൂർ ക്ഷേത്രം വിട്ട് ഇല്ലത്ത് സ്ഥിരമാസമാക്കിയതിന് ശേഷം ഭഗവത് കാരുണ്യത്താൽ അദ്ദേഹത്തിന് ദീർഘായുസോടു കൂടിയ പുത്രസന്താനങ്ങൾ ധാരാളമുണ്ടാവുകയും അദ്ദേഹം പിന്നെയും വളരെ കാലം അർത്ഥപുത്രമിത്രാദികളോടും ഭഗവാനിൽ നിശ്ചലതയും സുദൃഢമായ ഭക്തിയോടും കൂടി സുഖമാകും വണ്ണം ജീവിച്ചിരിക്കുകയും ചെയ്തു. പൂന്താനത്ത് നമ്പൂരിയുടെ ഇന്നത്തെ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. അടുത്ത തവണ പുതിയൊരു കഥയുമായി ഞാൻ എത്തും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.